നമസ്കാരം. സംസ്ഥാനത്ത് 1600 രൂപ നമുക്ക് ഈ ഓഗസ്റ്റ് മാസം ലഭിക്കും. അതിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ വരും. അതായത് ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക. 3200 രൂപയോളമായിരിക്കും ആദ്യ ഘട്ടത്തിൽ നമുക്ക് എത്തിച്ചേരുക. അതിനുശേഷം അടുത്ത ഗഡുവായിട്ട് 1600, അങ്ങനെയായിരിക്കും 4800 രൂപയോളം ഈ ഓണക്കാലത്തോടനുബന്ധിച്ചുകൂടെ സർക്കാരിൻ്റെ സാമ്പത്തിക ധനസഹായമായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം കൈകളിലേക്കും ലഭ്യമാകും.
സാധാരണഗതിയിൽ എല്ലാ മാസങ്ങളിലും ലഭിക്കുന്നത് പോലെയല്ല സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഘോഷമായിട്ടുള്ള ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. മാത്രമല്ല വയോജനങ്ങളെ ഉൾപ്പെടെയും അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് സർക്കാരിൻ്റെ കൈത്താങ്ങ് ആവശ്യമുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാവരെയും ഏറ്റവും വലിയ ഈ ഒരു ഉത്സവകാലത്ത് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ആനുകൂല്യങ്ങൾ ഈ മാസങ്ങളിൽ വിതരണം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ പെൻഷൻ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മസ്റ്ററിങ്. പെൻഷൻ പുതുക്കൽ നടപടി എന്നോണം aadhar അധിഷ്ഠിതമായിട്ടുള്ള ബയോമെട്രിക് അപ്ഡേഷൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും ചെയ്യണം. ഇത് ഇനി ചെയ്യാനുള്ളവർക്ക് ഈ മാസം 24-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം 24-ാം തീയതിയോടെ മസ്റ്ററിങ് അവസാനിക്കുകയാണ്. ഈ വാർഷിക മസ്റ്ററിങ് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നത്, പിന്നീട് നമുക്ക് എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഈ ഒരു മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് ഓരോ മാസവും വൈകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അത്രയും നാളത്തെ പെൻഷൻ അത് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരു നിലയിലേക്ക് മാറുകയും ചെയ്യും. പിന്നീട് എന്നാണോ നമ്മൾ ഈ മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയാകുന്നത്, അപ്പോൾ അന്ന് മുതൽ ആ ഒരു പ്രാവശ്യം തൊട്ട് മാത്രമായിരിക്കും പിന്നീട് പെൻഷൻ നമുക്ക് പുനഃസ്ഥാപിച്ച് ലഭിക്കും. ഇനി ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാനുള്ളവർ പ്രത്യേകിച്ചും കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിൽ നിന്ന് ജീവനക്കാർ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട് അവരുടെ വീടുകളിലേക്ക്. അതെല്ലാം തന്നെ 24-ാം തീയതിക്ക് മുൻപ് ഏതായാലും പൂർത്തിയാക്കും. ഇനി നമ്മുടെ വീടുകളിലും കിടപ്പ് രോഗികളുണ്ട്, അവരുടെ വിവരങ്ങൾ ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ ഇതല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ നമ്മൾ കൈമാറിയിട്ടില്ല എങ്കിൽ എത്രയും വേഗം തന്നെ ഇക്കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ പക്കലേക്ക് കൈമാറുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ പ്രദേശത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാനായിട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനുള്ളത് ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് മറക്കാതെ അവർക്ക് നൽകുകയും വേണം. നമുക്കറിയാം 60 വയസ്സിന് മുകളിൽ പ്രായമൊക്കെയുള്ള ആളുകൾക്കാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ തന്നെ വിതരണം ചെയ്യുന്നത്. സോ പെൻഷൻ വാങ്ങുന്ന നിരവധി ഗുണഭോക്താക്കൾക്കൊക്കെ തന്നെ സ്മാർട്ട് ഫോൺ ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയുന്ന വ്യക്തികളാണെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകളൊക്കെ ഒരുപക്ഷെ അവരറിയാതെ പോകുന്നുണ്ടാവാം. സോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഈ കാര്യങ്ങളൊന്ന് അവരോട് ഷെയർ ചെയ്യേണ്ടതാണ്. ഇനി മസ്റ്ററിങ് ചെയ്തവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. നമുക്ക് പെൻഷൻ്റെ എല്ലാ വിവരങ്ങളും അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് സേവന പെൻഷൻ വെബ്സൈറ്റ്. അപ്പോൾ സേവനയുടെ സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് കൂടി കൃത്യമായി പരിശോധിക്കണം. pension mustering ചെയ്തിട്ടുള്ളവർക്ക് മസ്റ്റർ സ്റ്റാറ്റസ് അത് അവിടെ കാണാൻ സാധിക്കും. അത് ചെയ്ത തീയതി ഉൾപ്പെടെ കാണാൻ സാധിക്കും. നമ്മൾ ചെയ്ത മസ്റ്ററിങ് വിജയിച്ചുവെന്ന് അറിയാനായിട്ട് ഈ ഒരു ഒറ്റ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതിയാകും.
അത് കൃത്യമായി പരിശോധിക്കുക വഴി നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ എല്ലാം തന്നെ വരും മാസങ്ങളിലും സുഗമമായി തന്നെ ലഭിക്കുകയും ചെയ്യും. ഓണം പ്രമാണിച്ച് കൂടുതൽ ഗഡുക്കൾ ലഭിക്കുന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ 24-ാം തീയതിക്ക് മുൻപ് തന്നെ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ 2025-26 സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയാണ് ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഈ മാസം 24-ാം തീയതി അവസാനിക്കും. ഒരുപക്ഷെ ചിലപ്പോൾ തീയതി നീട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും അത് ചെയ്യാനായിട്ടുള്ള അവസരം ലഭിക്കുക. ഇനി തീയതി നീട്ടിയില്ല എങ്കിൽ ഇത് ചെയ്യാത്തവർക്കൊക്കെ തന്നെ ആനുകൂല്യം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ ഓണക്കാലത്ത് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ അവർക്ക് നഷ്ടമാകുന്ന ഒരു രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ വരിക. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.